സി പി ഐ എമ്മിലെ നേതാവ് ദിബാങ്കർ ഭട്ടാചാര്യ എന്ന് രാവിലെ ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യമുണ്ട്. ഒക്ടോബർ ആറാം തീയതി ചീഫ് ഇലക്ടറൽ ഓഫീസർ ബിഹാർ ഇറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നു, ബീഹാറിലെ മൊത്തം വോട്ടർമാർ ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം പേരാണ്. അതിൽ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയൊക്കെ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം പേർ എന്ന് പറഞ്ഞാൽ എസ് ഐ ആർ പ്രോസസ്സ് കഴിഞ്ഞ് അവസാനത്തെ ടാലിയാണ് ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം പേർ. അത് കഴിഞ്ഞ് ഈ നവംബർ പതിനൊന്നാം തീയതി Election Commission of India E C I ഇറക്കിയ വാർത്താക്കുറിപ്പുണ്ട്. ആ വാർത്താക്കുറിപ്പിൽ പറയുന്നത് മൊത്തം പോൾ ചെയ്യപ്പെട്ട വോട്ട് ഏഴ് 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 കോടി നാൽപ്പത്തഞ്ച് ലക്ഷം. അതിൻ്റെ കൂടെ തന്നെ പറയുന്നു പോൾ പെർസെൻറ്റേജ് അറുപത്താറ് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ശതമാനം. ഇതെങ്ങനെയാണ് ശരിയാവുക? അതായത് ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം ആകെ വോട്ടർമാരുണ്ടെങ്കിൽ അതിൻ്റെ അറുപത്താറ് പോയിൻറ്റ് എട്ട് ശതമാനം എന്ന് പറഞ്ഞാൽ നാല് കോടി സംതിങ്ങേ വരുന്നുള്ളൂ. അപ്പോൾ മൂന്ന് കോടി വോട്ട് അധികമായി പോൾ ചെയ്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്. ഇതിപ്പോൾ ആദ്യമായിട്ടല്ല കേട്ടോ, ഇതിൽ ഷോക്കിംഗ് ആയിട്ടോ അത്ഭുതപ്പെടുന്നൊന്നുമില്ല. ഒരു കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇത് തന്നെയാണ് സംഭവിക്കുന്നത്.
പുതുമയൊന്നുമില്ല,
ആകെ വോട്ടർമാർ ലിസ്റ്റ് ആദ്യം പറയും, പിന്നെ പോൾ ചെയ്ത വോട്ട് മിക്കവാറും അതിൽ കൂടുതലായിരിക്കും. അതെങ്ങനെ സംഭവിക്കുന്നു എന്നാണ് ഇതുവരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരം പറഞ്ഞിട്ടില്ല, ഇതിനും ഉത്തരം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് മാധ്യമങ്ങളുടെ കയ്യിലും കിട്ടുന്നതാണ്. മാധ്യമങ്ങൾ ഈ ഡാറ്റ വെച്ചിട്ടാണ് വാർത്ത കൊടുക്കുന്നത്. മാധ്യമങ്ങൾ പോലും റീചെക്ക് ചെയ്തിട്ടില്ല. ഈ ഈ വിജ്ഞാപനം കിട്ടുന്ന അല്ലെങ്കിൽ ഈ പ്രസ് നോട്ട് കിട്ടുന്ന മാധ്യമങ്ങൾ പോലും ഇതെങ്ങനെ സംഭവിച്ചു? അടുത്തടുത്താണ്. ഏഴ് ഏഴ് കോടി നാൽപ്പത്തഞ്ച് ലക്ഷം നാൽപ്പത്തഞ്ച് ലക്ഷത്തി ഇരുപത്താറായിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് പേർ വോട്ട് ചെയ്തു എന്നതിന് തൊട്ടുടനെ കൊടുത്തേക്കാണ് അറുപത്താറ് പോയിൻറ്റ് ഒമ്പത് ശതമാനമാണ്. അങ്ങനെ ടോട്ടൽ പോൾ ടോട്ടൽ വോട്ടർമാർ ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം ആകുമ്പോൾ അറുപത്താറ് ശതമാനം ഇത്ര വരുന്ന എങ്ങനെയാണെന്ന് ഒറ്റ നോട്ടത്തിൽ ഇത് ഇത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് മനസ്സിലാവേണ്ടതാണ്. ഒരു മാധ്യമം പോലും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല ഇതുവരെ. ഈ ഒരു പ്രശ്നം ഇതൊരു പ്രശ്നം തന്നെയാണ്. ഇത് ഒരു ക്ലറിക്കൽ മിസ്റ്റേക്കാണെന്ന് പറയാൻ കഴിയില്ല. ഇനി ഇനി ഇനിയാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം വരാൻ പോകുന്നത്. ഞാൻ ഇപ്പോൾ പറയുന്നത് ആക്ച്വലി ഇപ്പോൾ BJP യും NDA യും ട്രബിൾഡാണ്. കാരണം ഇരുന്നൂറ് ഇരുന്നൂറിലധികം സീറ്റ് നേടുക എന്നുള്ളത് അസ്വാഭാവികമാണ് ഒരു ഒരു തെരഞ്ഞെടുപ്പിൽ. ഇപ്പോൾ BJP ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ പോലും അങ്ങനെ സംഭവിക്കാറില്ല. പ്രതിപക്ഷ കക്ഷികൾ അമ്പേ പരാജയപ്പെട്ടിരിക്കുന്ന സംസ്ഥാനങ്ങൾ നിങ്ങളെടുത്ത് നോക്കുക, അവിടെ ഒന്നും സംഭവിക്കാറില്ല. പക്ഷേ ഇതിവിടെ എങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അത് BJP ട്രബിളാണ്, ഇതിന് ഇനി ആയിരിക്കണം എന്ന് മാത്രവുമല്ല, ഞാനിപ്പോൾ പറഞ്ഞ ഏഴ് ഏഴ് കോടി നാൽപ്പത്തഞ്ച് ലക്ഷം വോട്ട് പോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എണ്ണിക്കൊണ്ടിരിക്കുന്ന വോട്ട് ഇപ്പോൾ വോട്ടെണ്ണൽ തീർന്നിട്ടില്ല. TejashwiYadav ഒക്കെ ആദ്യം പുറയിലായിരുന്നു, ഇപ്പോൾ അദ്ദേഹം വീണ്ടും കയറി വരുന്നുണ്ട്. ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഇപ്പോൾ അദ്ദേഹം പന്തീരായിരം വോട്ടിനെക്കാണ്ട് മുമ്പിലാണ് നിൽക്കുന്നത്. ഈ വോട്ടിന് കണക്കുണ്ടാകണം. അതായത് ആകെ പോൾ മൊത്തം വോട്ടർമാരുടെ എണ്ണം, ആകെ പോൾ ചെയ്ത വോട്ട്, ഇവിടെ എല്ലാം എണ്ണിത്തീർത്ത വോട്ട്, ആ ഭൂരിപക്ഷവും എണ്ണണം.
ഭൂരിപക്ഷം എല്ലാം ചേർത്ത്
അതുപോലെ ഓരോ അസംബ്ലി സീറ്റിലും എണ്ണിത്തീർത്ത വോട്ടുകളുടെ എണ്ണം, ഇതെല്ലാം ടാലി ചെയ്ത് ഏഴ് കോടി നാൽപ്പത്തയ്യായിരം എങ്കിലും ആക്കണം. ഏഴ് കോടി നാൽപ്പത്തയ്യായിരം ആക്കിയാലും പ്രശ്നമാണ്.
ഏഴ് കോടി നാൽപ്പത്തയ്യായിരമെങ്കിലും പ്രശ്നം, കാരണം അറുപത്താറ് പോയിൻറ്റ് ഒമ്പത് ശതമാനം പോൾ പെർസെൻറ്റേ ഉള്ളൂ. ഏഴ് കോടിയുടെ അറുപത് അറുപത്താറ് ശതമാനം എന്ന് പറഞ്ഞാൽ നാല് കോടി സംതിങ് വരുന്നുള്ളൂ.
ഇതിപ്പോൾ നൂറ് ശതമാനം വോട്ട് കഴിഞ്ഞു,
ഇത് കൊട്ടയിലും ഇല്ല കുളത്തിലും ഇല്ലാത്ത അവസ്ഥയാണ്. ഇത് എവിടെയും കൊള്ളിക്കാൻ പറ്റില്ല, ഇത്ര വോട്ട് എവിടെ കൊള്ളിക്കും? ഇതൊരു പ്രശ്നമാണ്. ഇത് ഞാൻ തമാശ പറയല്ല. ഇത് ഇത് അതായത് ഇരുന്നൂറ് വോട്ട് ഇരുന്നൂറ് സീറ്റ് നേടുക BJP യെ സംബന്ധിച്ച് അതൊരു അബ്നോർമലായ കാര്യമാണ് ഒന്ന്. രണ്ട്, അവർ പോലും അത് അത്രയും കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. കാരണം അത്രയും കിട്ടിക്കഴിഞ്ഞാൽ അതൊരു അസ്വാഭാവികത എന്ന് ആളുകൾക്കെങ്കിലും ഫീൽ ചെയ്യും. ഇതുവരെ തലയിൽ മുണ്ടിട്ട് ചെയ്താൽ മതിയായിരുന്നു, ഇപ്പോൾ അതല്ല, പരസ്യമാവും. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഇത് ഇതിലേറ്റവും വലിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇത് അബ്നോർമലാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നമ്മളിപ്പോഴും ജഡ്ജ് ചെയ്യാറായിട്ടില്ല, വോട്ട് കൗണ്ടിങ് കഴിഞ്ഞിട്ടില്ല. അവസാന ആ ഫൈനൽ നമ്പർ ചിലപ്പോൾ മാറിയേക്കാം, ചിലപ്പോൾ ഈ ഇരുന്നൂറ് എന്നുള്ളതൊക്കെ ചിലപ്പോൾ കുറഞ്ഞേക്കാം.
ഫൈനൽ നമ്പർ മാറിയേക്കാം.
ഇതിലേറ്റവും അസ്വാഭാവികത ഇതാണ്, ഈ ആകെ വോട്ടർമാരുടെ എണ്ണവും പോൾ ചെയ്ത വോട്ട് വോട്ടും വോട്ടിൻ്റെ എണ്ണവും പോൾ പെർസെൻറ്റേജും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ കണക്കുകൾ തെറ്റാണ്. ഒന്നുകിൽ അത് ക്ലറിക്കൽ മിസ്റ്റേക്കാണ്, നിങ്ങളത് വിശ്വസിക്കരുത്, മാധ്യമങ്ങളോടെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയണം. അതല്ലെങ്കിൽ യഥാർത്ഥ കണക്ക് പുറത്തു വിടണം, മൊത്തം കണക്ക് എത്രയാണ് എന്നുള്ളത് പുറത്തു വിടണം. എന്നിട്ട് നമുക്ക് ഈ കൗണ്ടിങ് വിശ്വസിക്കാൻ പറ്റുള്ളൂ. ഇതിലെ മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ഇതുവരെയുള്ള കണക്കുകൾ പുറത്തു വരുമ്പോൾ ഏറ്റവും കൂടുതൽ പോൾ പെർസെൻറ്റേജ് ഉള്ള പാർട്ടി ആർ ജെ ഡി ആണ്. ഇരുപത്തിരണ്ട് ശതമാനത്തിന് മുകളിലുണ്ട് അവർക്ക് പോൾ പെർസെൻറ്റേജ്. ഇരുപത്തിരണ്ട് ശതമാനം പോൾ പെർസെൻറ്റേജ് കിട്ടിയ പാർട്ടിക്ക് ചെറിയ സീറ്റുകളും, അതായത് ഇപ്പോൾ എത്രയാണ്, ഇരുപത് സീറ്റോ ഇരുപത്തി ഇരുപത്തെട്ട് സീറ്റോ മറ്റോ ലഭിക്കുന്നുള്ളൂ.
ഇരുപത്തി ആറ് സംതിങ് ആണ്,
ഇരുപത് ശതമാനം ഇരുപത് ശതമാനം നേടിയ പാർട്ടിക്ക് എൺപത്തഞ്ച് സീറ്റ് നേടുന്നു.
എൺപത്തഞ്ച് B J P.
അത് സ്വാഭാവികമാണ്, BJP ക്ക് അത് സ്വാഭാവികമാണ്, അങ്ങനെയൊക്കെ സംഭവിക്കാം. തോൽക്കുന്ന പാർട്ടി കൂടുതൽ പോൾ പെർസെൻറ്റേജ് സമ്മതിക്കാം. കാരണം പക്ഷേ ഇതിലൊരു അബ്നോർമാലിറ്റി ഉണ്ട്. ഈ ഈ സീറ്റുകളുടെ എണ്ണം ഇത്ര അധികമാകുമ്പോൾ ഇതിലൊരു അബ്നോർമാലിറ്റി ഉണ്ട്. അതിനർത്ഥം എന്താണ്? കൂടുതൽ ആളുകളുടെ കൂടുതൽ ആളുകൾ ആർ ജെ ഡിക്ക് വോട്ട് ചെയ്തു, പക്ഷെ അവർക്ക് സീറ്റ് കിട്ടിയില്ല. ഓക്കെ, അങ്ങനെ സംഭവിക്കാം. പക്ഷേ ഇത്രയും അന്തരം വരുമുണ്ടല്ലോ, ഇരുന്നൂറ് സീറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ വോട്ട് പേഴ്സൻറ്റേജ് എവിടെയാണ്? ഇപ്പോൾ അതിനെപ്പറ്റി വിശകലനം ചെയ്യുകയാണെങ്കിൽ ആർ ജെ ഡി കുറേ കൂടി ശക്തമായിട്ടുള്ള സീമാഞ്ചൽ, മിഥിലാഞ്ചൽ മേഖലകളിലാണ്. അപ്പോൾ ഇവരുടെ വോട്ട് മൊത്തം അവിടെ എന്താണ് ജിയോഗ്രഫിക്കലി അവിടെ അക്യുമുലേറ്റ് ചെയ്തു, അവിടെ മാത്രം അവർക്ക് വോട്ട് കിട്ടി, ബാക്കി എല്ലായിടത്തും അവർക്ക് സാധാരണ വോട്ടേ ഉണ്ടായിരുന്നുള്ളൂ, അത് കിട്ടിയുള്ളൂ. അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടി വരും. അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ല സംഭവിക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഓരോ മണ്ഡലം എടുത്ത് പരിശോധിച്ചാൽ പോലും ഈ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഇത് ഏറ്റവും വലിയ ചാലഞ്ചിങ് ആവുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ്. കാരണം വോട്ട് ചോരിയുടെയും അതുപോലെ എസ് ഐ ആറിൻ്റെയും ഒക്കെ പശ്ചാത്തലം, എസ് ഐ ആർ ഇപ്പോഴും കോടതിയിൽ നിൽക്കുകയാണ്, അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഈ വോട്ട് പോൾ ചെയ്ത വോട്ട് എത്രയാണ്, അതിൻ്റെ ഓൾ പോൾ പെർസെൻറ്റേജ് എത്രയാണ്, എത്ര വോട്ട് എണ്ണി എന്നൊക്കെ കണക്കുണ്ടാക്കുക എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റി ഏറ്റവും വലിയ ചാലഞ്ചിങ് ആണ്. അതാണ് ഈ ഘട്ടത്തിൽ ഇപ്പോൾ പറയാനുള്ളത്.